J R C radio white ആർമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ ഷിഫ്ന. അപ്പോൾ ഞാനുള്ളത് ഭക്ഷണ ഹാളിന്റെ മുമ്പിലാണ്. അപ്പോൾ നമുക്ക് അതിന്റെ കൂടുതൽ വിവരങ്ങളെ പറ്റിയൊക്കെ ചോദിച്ചറിയാം. ഇപ്പൊ എൻ്റെ കൂടെയുള്ളത് ഭക്ഷണ കമ്മിറ്റി അംഗങ്ങളും ഭക്ഷണ കമ്മിറ്റി കൺവീനറായിട്ടുള്ള സുനിൽ സാറാണ്. അപ്പോൾ സുനിൽ സാറ് വേങ്ങൂർ സ്കൂളിലെ അധ്യാപകനും കൂടിയാണ്. അപ്പൊ നമുക്ക് കൂടുതൽ വിവരങ്ങൾ സാറോട് ചോദിച്ചറിയാം. സാർ, എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഈ ഭക്ഷണമായിട്ട് നിങ്ങൾ ചെയ്തിട്ടുള്ളത്?
മേലാറ്റൂർ ഉപജില്ല കലാമേളയുമായി ബന്ധപ്പെട്ട് നാല് ദിവസമായിട്ട് നാല് ദിവസത്തെ പ്രോഗ്രാമിൽ രണ്ടാം ദിവസമാണിന്ന്. ഒന്നാം ദിവസം തന്നെ വിഭവസമൃദ്ധമായ ഭക്ഷണമാണ് കെ എസ് ടി എ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് രണ്ടാം ദിവസവും പാൽപ്പായസത്തോടു കൂടിയുള്ള സദ്യ, കൂട്ടുകറി, സാമ്പാർ, ചോറ്, ഉപ്പേരി, അച്ചാറ്, പാൽപ്പായസം അടങ്ങിയ സദ്യയാണ് ഇന്ന് കൊടുക്കുന്നത്. നാളെ വെജിറ്റബിൾ ബിരിയാണി, സലാഡ്, ഐസ്ക്രീം. മറ്റന്നാൾ അവസാനിക്കുന്ന ദിവസം അതേമാതിരി തന്നെ പായസത്തോടെ, അത് നമ്മളെ പാലടപ്രഥമൻ ഉള്ള സദ്യയാണ് കൊടുത്തിരിക്കുന്നത്. ഇന്നത്തെ ഭക്ഷണത്തിന് പാൽപ്പായസം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ സ്കൂളിലെ തന്നെ അധ്യാപകരാണ് അത് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ എല്ലാ ദിവസവും കുറ്റമറ്റ രീതിയിൽ വളരെ ഭംഗിയായിട്ട് ഭക്ഷണം കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് ദിവസവും നല്ല അഭിപ്രായമാണ് ജനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നും ഒക്കെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. തുടർന്ന് നാളെയും മറ്റന്നാളും അതേമാതിരി തന്നെ ഭംഗിയായി കൊടുത്ത്, ഭക്ഷണമാണ് ഒരു മേളയുടെ ഏറ്റവും അധികം പ്രധാനം. അതിന് കെ എസ് ടി എന്നുള്ള അധ്യാപക പ്രസ്ഥാനം വളരെ മുൻപന്തിയിൽ നിന്നുകൊണ്ട് തന്നെ അതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ മാത്രമല്ല, എൻ്റെ സഹപ്രവർത്തകർ എല്ലാവരും വളരെ കൂട്ടുത്തരവാദിത്തത്തോടെ സ്കൗട്ട്, ഗൈഡ്, മറ്റ് അധ്യാപകർ, സബ് ജില്ലാ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും വളരെ ഉത്തരവാദിത്തത്തോടെ ഭംഗിയായി ചെയ്തത് കൊണ്ടാണ് ഈ രണ്ട് ദിവസവും ഇതിൻ്റെ വിജയം കണ്ടിരിക്കണത്. മൂന്നാം ദിവസവും അതേമാതിരി നാലാം ദിവസവും അതേമാതിരി തന്നെ വളരെ ഭംഗിയായിട്ട് ഇത് കൊടുക്കാൻ കഴിയും എന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞാൻ.
ആരാണ് ഭക്ഷണം തയ്യാറാക്കിയത്?
ഭക്ഷണം പാകം ചെയ്യുന്നത് പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയുള്ള സനൽ എന്ന ആള വ്യക്തിയാണ്.
അപ്പോ ഇപ്പൊ മൊത്തം എത്ര കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ വന്നു?
ദിവസം മൂവായിരത്തോളം കുട്ടികൾ, ഇന്നലെയും മൂവായിരം, ഇന്നും മൂവായിരം, നാളെയും മറ്റന്നാളും അതേമാതിരി മൊത്തം പന്ത്രണ്ടായിരത്തോളം കുട്ടികളും എസ്കോട്ടിംഗ് ടീച്ചേഴ്സും എല്ലാവരും കൂടി പന്ത്രണ്ടായിരത്തോളം ഉണ്ടാവും.
ഭക്ഷണ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ഹക്കീം സാറോട് നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് സാർ ഇതിന്റെ ഫണ്ടൊക്കെ?
ഫണ്ട് നമ്മുടെ ഫിനാൻസ് ഇതായിട്ടും അതുപോലെ തന്നെ സ്പോൺസർഷിപ്പായിട്ടും അങ്ങനെ നാല് ലക്ഷം രൂപ നമുക്ക് മൊത്തം ഈ ചിലവ് കണക്കാക്കുന്നുണ്ട്. ഈ മേലാറ്റൂർ ഉപജില്ലാ കലോത്സവത്തിൽ കെ എസ് ടി എ എന്ന സംഘടന നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. ഒരുപാട് ത്യാഗം സഹിച്ചുകൊണ്ടാണ് ഈ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്.
ഏഹ് മൂവായിരം കുട്ടികൾക്കുള്ള ഭക്ഷണമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇവിടെ കൺവീനർ സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ ഈ പ്രദേശത്തുകാരനായതുകൊണ്ട് ഈ പ്രദേശത്തുള്ള എല്ലാവരുടെയും സഹകരണ സഹായങ്ങളും എല്ലാം നമ്മുടെ ഈ പരിപാടിക്ക് പിന്നെ നൽകുന്നുണ്ട്. തുടർന്നും അവരുടെ സഹായം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി നാളെയും മറ്റന്നാളായിട്ട് ഇതിൻ്റെ പരിപാടികൾ അവസാനിക്കും. അതുവരെ ഈ പരിപാടിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ നമ്മുടെ അധ്യാപക സംഘടനയായിട്ടുള്ള കെ എസ് ടി എക്ക് പ്രത്യേകം നമ്മൾ അഭിനന്ദനം അറിയിക്കുകയാണ്. അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. പരിപാടി എന്തായാലും ഉഷാറായിട്ട് നടക്കും. എല്ലാവരും സപ്പോർട്ടുണ്ട്. അത് പറയാനുള്ളത്.
J R C Radio White Army എന്നുമെന്നും നിങ്ങൾക്കൊപ്പം.